നമ്മൾ ഇന്നലെ ദിരാങ്ങിൽ സ്റ്റേ ചെയ്തത് ഇതാ സാങ് ദോർജി എന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേയിലാണ്. 1000 രൂപ കൊടുത്തു. 1600 പറഞ്ഞു, 1000 കൊടുത്തു. ഇതാ ഇദ്ദേഹമാണ് അതിന്റെ ഓണർ. എല്ലാ സൗകര്യവും മൂപ്പര് ചെയ്തു തന്നു. യാത്ര തുടങ്ങേണ്ടതുണ്ട്, പക്ഷേ ഭയങ്കര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. ഇതവിടുത്തെ BROടെ വണ്ടി പോകണം. അപ്പോൾ ഇവിടുന്ന് ഈ വഴിയാണ് ഞങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടത്. പക്ഷേ ഭയങ്കര മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ മുതൽ ഈ പ്രശ്നമുണ്ട്, ലാൻഡ് സ്ലൈഡുകളുണ്ട് പല സ്ഥലങ്ങളിലും, അങ്ങനെ കുറേ പ്രതിസന്ധിയുണ്ട്. ഇന്നലെ ഒരു റോഡ് പൂർണ്ണമായിട്ട്, ഹൈവേ പൂർണ്ണമായിട്ട് അടയുന്നൊരവസ്ഥ ഉണ്ടായി. അപ്പോൾ ഞങ്ങളൊരു വേറൊരു വഴി എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്.
സാഹസികമായി.
അതിസാഹസികമായിരുന്നു പുഴയുടെ തീരത്തുള്ള യാത്ര അല്ലേ സുധി?
അത് ഈ ഹിമാലയ യാത്രയിൽ നമുക്ക് കിട്ടുന്ന നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ വന്നു ചേരുന്ന കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
എന്റെ ലീവ് തീരുന്നതിന് മുമ്പ് എനിക്ക് പോകാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു ചായ നമ്മൾ തുടങ്ങി ഇന്നത്തെ ദിവസം ഒരു ചായ കുടിച്ച് പതുക്കെ ഇവിടെ നിന്ന് റൈഡ് ആരംഭിക്കുകയാണ്. വണ്ടി അവിടെ താഴെ സെറ്റായി നിൽക്കുന്നുണ്ട്. സുധി സെറ്റാണ്, എല്ലാവരും സെറ്റാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം ഒരു ചെറുകിട ജലവൈദ്യുത പദ്ധതിയാണ്. മുകളിൽ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പ് വഴി വെള്ളത്തിച്ചിട്ട് താഴെ ഇങ്ങനെ ചാടിച്ച് ടർബൈൻ കറക്കി ചെറിയ മൈക്രോ യൂണിറ്റ് ആണ്, വളരെ ചെറിയ മൈക്രോ യൂണിറ്റ് അവിടെയാണുള്ളത്. കണ്ടില്ലേ? നാട്ടിന്നാ? നിങ്ങൾ എവിടുന്നാ? മലപ്പുറം. ഞങ്ങള് തൃശ്ശൂര്. ഞാൻ വയനാട്ടിൽ നിന്നാ വരണേ. ഞങ്ങള് സെലാപാസിലേക്കുള്ള വഴിയിലാണ്. സെലാപാസിലേക്ക് ഏതാണ്ട് ഒരു 30 കിലോമീറ്റർ ഇവിടെ ദൂരമുണ്ട്. ഇവിടെയൊക്കെ ദേവദാരു മരത്തിന്റെ ഇലയൊക്കെ ഇട്ട് ഇങ്ങനെ പോയക്ക് കിട്ടും. നല്ല മണാണ്. ഇതൊക്കെ തവാങ്ങിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളാണ്. നല്ല മിടുക്കൻ ഓനെ കൊന്നേനെ. വാഹനങ്ങള് ഇതൊക്കെ തവാങ്ങിന്ന് ഇറങ്ങി വരുന്ന വണ്ടികളാണ്. ഞങ്ങള് ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് ഇവിടെ. ഒരു രസമുള്ള വീട്, കുറെ പൂക്കളൊക്കെ ആയിട്ടുള്ള അടിപൊളി വീട്, എന്ത് ഭംഗിയാ കാണാൻ. അങ്ങനെ ഇതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സുധി ഇതാ ഇവിടെ ചായ കുടിക്കുന്നുണ്ട്.
ഈ തണുപ്പത്ത് ചായ ഒരു രസമാ.
ഇത് രസമാ. ഇതാ ഇവിടുത്തെ ചേച്ചി നമുക്ക് ചായ മേക്ക് ചെയ്ത് തരുന്നു, ഫുഡ് മേക്ക് ചെയ്ത് തരുന്നു. മോമോസ് ആണ് പറഞ്ഞിട്ടുള്ളത്, വെജിറ്റബിൾ മോമോസ്. ഇതൊരു കുഞ്ഞു സൂപ്പർ മാർക്കറ്റാണ് അവിടുത്തെ. ചേച്ചി അവിടെ മേക്ക് ചെയ്യുന്നു ഫുഡ്. മോമോസ് ആവി പറക്കും, മോമോസിൽ മുക്കി, അല്ല സോസിൽ മുക്കി അല്ലേ? ഓ,
ഇവിടുത്തെ ആളുകൾ മലയോടും ഈ മണ്ണിടിച്ചിലിനോടൊക്കെ എങ്ങനെ മല്ലിട്ട് നിൽക്കുന്നതെന്ന് നമുക്കും അറിയാമല്ലോ. മൂന്ന് ചൂട് കൊമായിട്ട് ഇവരുടെ ആരോഗ്യം ഉത്തമമാണ്.
ഇത് നമ്മുടെ കൊഴുക്കട്ടയാണ് കേട്ടോ, നാടൻ കൊഴുക്കട്ട.
കൊഴുക്കട്ടയിലെ മധുരമല്ലേ?
മധുരമാണ്, പക്ഷെ ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോ ഹായ്, ഇധർ ആവോ, ഇധർ ആവോ. ആപ്കാ നാം ക്യാ ഹൈ? നീതൻ സിംഗ്. ഒരു മിടുക്കൻ കേട്ടോ, ഒരു സൂപ്പർ ഒരു ചുള്ളൻ അല്ലേ?
कौन सा क्लास में पढ़ता है? वन। आज क्लास नहीं है क्या? आज क्लास नहीं है, छुट्टी है। अच्छा।
खाना हो गया? खाना हो गया? नहीं नहीं. ഞങ്ങളുള്ളതിപ്പോ ബൈശാഖി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു മിലിറ്ററി ബേസ് ക്യാമ്പ് ഉണ്ട്. ശ്വാസം ചെറുതായിട്ട് ചെറുതായിട്ട് ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇത് സെലാപാസിലേക്കുള്ള വഴിയാണ്. സെലാപാസ് കുറച്ച് ആ കാണുന്ന മല ഉണ്ടല്ലോ, അങ്ങ് ദൂരെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ മല ആണ് സെലാപാസ്. അത് കടന്ന് അപ്പുറത്ത് കിടക്കുമ്പോഴാണ് നമ്മൾ തവാങ്ങിലെത്തുക. കുറെ ദൂരമുണ്ട്, കുറെ ദൂരം എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരമുണ്ട്. കണ്ടില്ലേ, മൊത്തം കോടമഞ്ഞാണ്, എല്ലാം കോടയിൽ മുങ്ങിക്കഴിഞ്ഞു. മഴയുണ്ട്, ചാറ്റൽ മഴയാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ ഭയങ്കര ശക്തമായിട്ടുള്ള മഴയാണ്. ഇടയ്ക്ക് മിലിറ്ററി വാഹനങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ധാരാളം. സുധീത റെഡിയായി നിൽക്കുന്നു, മീനുക്കുട്ടി റെഡിയായി നിൽക്കുന്നു. അത് നമ്മൾ യാത്ര വീണ്ടും തുടരുകയാണ്.
യഥാർത്ഥമായിട്ടുള്ള ഹൈറ്റിലേക്ക് നമ്മൾ കയറുകയാണ്.
എത്ര?
യഥാർത്ഥമായിട്ടുള്ള ഹൈറ്റിലേക്ക്. എത്ര നമുക്ക് അവിടെ പോയിട്ട് പറയാം. വെയിറ്റ് ചെയ്യും അടുത്ത സ്റ്റോറിക്ക് വേണ്ടിയിട്ട്.
അപ്പൊ കാണട്ടോ, ബൈ ബൈ. നമ്മൾ നിൽക്കുന്ന സ്ഥലം സേലാപാസ് ആട്ടോ. സേലാപാസ് ഇപ്പൊ രണ്ട് വഴിയാണ്. ഒന്ന് പാസ് കയറി പോവാം, മറ്റൊന്ന് തുരങ്കം വഴിയും പോവാം. തവാങ്ങിനെ ബന്ധിപ്പിക്കുന്ന തുരങ്കം ആ പാസ് കിടക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, താഴേന്ന് ഞങ്ങൾ വന്ന വഴിയാത്. ഇത് കണ്ടോ, അങ്ങനെ ഈ റോഡൊക്കെ കിടന്നിട്ടാണ് ഞങ്ങൾ മുകളിലേക്ക് കയറി കയറി വന്നത്. സേലാപാസ് കിടക്കുകയാണ്. താഴെ മേഘങ്ങൾ. ഇതാ ഭയങ്കര സുന്ദരമായ കാഴ്ചയാണ്. ഇനി ഇവിടുന്ന് ഏതാണ്ട് ഒരു 7 കിലോമീറ്റർ മുകളിൽ ടോപ്പിലെത്താൻ. കൈയൊക്കെ മരവിച്ച് ഒരുവിധമായിട്ടുണ്ട്. കാരണം ഗ്ലൗസ് ഊരി ഗ്ലൗസിന്റെ അകത്ത് കൂടെ വെള്ളം കിടക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൈയൊക്കെ മരവിച്ചു. സ്ഥിതി എന്താ സ്ഥിതി?
കൈ മരവിച്ചു എന്നുള്ളത് സത്യമാണ്.
വിടാം, let's go. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണേ സെലാ പാസ് കവറിങ്. ഗോപി, സെലാ പാസിന്റെ മണ്ണിലൂടെ തവാങ് ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടരുകയാണ്. ബ്രീത്ത് നല്ല പ്രശ്നമുണ്ട്, ചെറുതല്ല. ഇതൊക്കെ ഡിസംബറൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ മഞ്ഞ് മൂടുന്ന വഴിയാണ് പൂർണ്ണമായിട്ട്. ഗതാഗതം സ്തംഭിക്കുന്ന തരത്തിൽ മഞ്ഞ് മൂടാറുണ്ട്. പക്ഷേ ഇപ്പോ മഞ്ഞിന്റെ ഒരു സീസൺ അല്ല എന്നുള്ളതുകൊണ്ട് മഞ്ഞ് കാണാൻ സാധ്യത വിരളാണ്. ഭയങ്കര തണുപ്പ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്.
കയ്യൊക്കെ മരവിച്ചൊരു ഇതായിട്ടുണ്ട്. ഈ സ്ഥലം ഏതെന്നറിയോ? തവാങ്ങിന്റെ കവാടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് തവാങ്ങിലേക്ക് കിടക്കുന്ന അതിന്റെ ഈ ഭാഗത്താണ്. താഴെ വെസ്റ്റ് കാമെങ് ജില്ല, അരുണാചലിലെ പ്രധാനപ്പെട്ട ജില്ലയാണ് വെസ്റ്റ് കാമെങ് ജില്ല. അതിന്റെ അപ്പുറത്ത് welcome to Tawang എന്ന് എഴുതി വച്ചിട്ടുണ്ട്. ഇവിടെ സേലാ പാസിൽ ഒരു കഫ്തേരിയ ഉണ്ട്. അവിടുന്ന് ഒരു ചൂട് കാപ്പി ഞങ്ങൾ കുടിച്ചു. അതിനുശേഷം ഞാനിതാ ഇങ്ങനെ നടക്കുകയാണ്. ഇങ്ങനെ നടക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ചകൾ, 13,700 അടി ഉയരത്തിൽ ഞാൻ എത്തിയിരിക്കുന്നു, ഞങ്ങൾ എത്തിയിരിക്കുന്നു. അതും ഗുവാഹത്തിയിൽ നിന്ന് ബൈക്കിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷം പകരുന്നത്. എനിക്ക് പിറകിലാണിതാ welcome to Tawang എന്നെഴുതിയിരിക്കുന്നു. തവാങ്ങിന്റെ കവാടമാണ് സേലാ പാസ്.
സേലാ പാസ് നമുക്ക് മുമ്പിൽ കീഴടങ്ങിയിരിക്കുന്നു.
നമ്മൾ കീഴടങ്ങി എന്ന് പറയരുത്, നമുക്ക് മുമ്പിൽ കീഴടങ്ങിയിട്ടില്ല. കീഴടങ്ങി എന്ന് പറഞ്ഞ പ്രശ്നം.
ചെറുതായിട്ട് നമ്മുടെ ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ട്. എന്റെ സുഖം എന്റെ പ്രധാനം, ഞാൻ എന്തും പറയും.
പക്ഷേ എനിക്ക് മുമ്പിൽ കീഴടങ്ങിയെന്ന് ഞാൻ പറയില്ല കേട്ടോ, വയ്യ, താങ്ങാൻ പറ്റില്ല. സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യണല്ലോ നമ്മള്. ഭയങ്കര ഹാപ്പിനെസ്, ഹാപ്പിനെസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഹാപ്പിനെസ്, ഒരു രക്ഷയില്ല. അത്ര ഭംഗി, അത്ര സുന്ദര ഭൂമി. ആ ഭൂമിയിലൂടെ യാത്ര അങ്ങനെ തുടരുന്നു. ഇനി നമ്മള് തവാങ്ങാണ് നമ്മുടെ ലക്ഷ്യം. തവാങ്ങിലേക്ക് എത്തുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തവാങ്ങിലേക്ക് നമ്മൾ യാത്ര തുടരുകയാണ്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ശരിക്കും ഈ സേലാ പാസ് വ്ളോഗുകളിൽ മാത്രമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ വ്ളോഗുകളിൽ കണ്ട ആ ഒരു ഓർമ്മയുണ്ട്. പലപ്പോഴും മഞ്ഞ് പൊതിഞ്ഞു കിടക്കുന്ന ഒരു സേലാ പാസിന്റെ കവാടം. പക്ഷേ ഇപ്പം മഞ്ഞൊന്നുമില്ല. ഈ സമയം അനുകൂലമായ കാലാവസ്ഥയാണെന്നുള്ളതുകൊണ്ട് മഞ്ഞൊന്നുമില്ല. ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ സ്വപ്നം കണ്ടൊരു സ്ഥലത്തിന്റെ കവാടത്തിലേക്ക് എത്തുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ഞാനത് വഴിക്കൊന്ന് പതുക്കെ നടന്നു. ശരിക്കും ബ്രീത്തൊക്കെ വലിയ പ്രശ്നമുണ്ട്, പക്ഷെ എന്നാലും അത് വകവയ്ക്കാതെ ഞാൻ അങ്ങനെ നടന്ന് നടന്ന് ആ സ്ഥലമൊക്കെ കണ്ടു.
കവാടം കിടക്കുന്നിടത്ത് വലിയ രീതിയിൽ I love Sela എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് വലിയൊരു ലേക്കാണ്, ശരിക്കും ഒരു തടാകം. മഞ്ഞുകാലത്തൊക്കെ അത് ഉറഞ്ഞു പോകാറുണ്ടെന്ന് ഇവിടെ ഉള്ളവർ പറഞ്ഞു. ഇത്രയും അടി ഹൈറ്റിലല്ലേ നമ്മളുള്ളത്. എന്തായാലും 13,700 ഫീറ്റ്, അത് ചെറിയ അളവല്ല. അതിൻ്റെ അത്രയും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാരണം നമ്മളത് കണ്ടിട്ടുള്ളത് വ്ളോഗുകളിൽ മാത്രമാണ്. ഞാൻ ഒരു ഉമ്മയൊക്കെ വെച്ചു അതിൻ്റെ മുകളിൽ. അത്രയും സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാനും പ്രകടിപ്പിക്കാനും പറ്റുന്നൊരു തരത്തിലുള്ളൊരു ആനന്ദമല്ല കിട്ടുന്നത്. അത്രയും ഹാപ്പിയാണ്. ആ ലേക്ക് ആ കാണുന്നതാണ്.
ഞങ്ങളങ്ങനെ സെല ടോപ്പിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി താഴേക്ക് തവാങ്ങിലേക്കുള്ള യാത്രയിലാണ്. തവാങ്ങിലേക്ക് ഏകദേശം ഇനി ഒരു 62 കിലോമീറ്റർ, കൃത്യം 62 കിലോമീറ്റർ യാത്ര തവാങ്ങിലേക്കുണ്ട്. അതിനിടയ്ക്കൊന്ന് വെറുതെ സൈഡാക്കിയതാണ് വണ്ടി. വണ്ടി സൈഡാക്കിയപ്പോൾ ഇതാ എഞ്ചിനൊക്കെ ഒന്ന് ചൂടാക്കി കയ്യും ചൂടാക്കാനുള്ള പരിപാടിയാണ്. കാരണം കൈ ഇത്തിരി സീനാണ് സുധിയുടെ. അപ്പോൾ ഒന്ന് അല്ലേ,
നഖത്തിന്റെ ഉള്ളിൽ മറ്റേ സൂചി കുത്തുന്ന പരിപാടി നേരത്തെ പറഞ്ഞില്ലായിരുന്നു.
അതെ അതെ അതെ, നഖത്തിൽ സൂചി കുത്തുന്ന പോലെ പെയിൻ ഉണ്ട്, അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് നമ്മളിതാ സെറ്റാണ്. ഇതിങ്ങനെ ചൂടാക്കുകയാണ് കൈ വെച്ചിട്ട്. ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞാലേ ഗ്ലൗസ് നനഞ്ഞാകെ സീനാ. ഇതിന് തൊട്ടപ്പുറത്ത് കൂടെ ഒരു നദി ഒഴുകുന്നുണ്ട് കേട്ടോ, ഒരു ഗംഭീര നദി, ഒരു പുഴ ഒഴുകുന്നുണ്ട്. മഞ്ഞുവെള്ളം ഇങ്ങനെ ഉരുകി ഒലിച്ച് ഒഴുകി വരികയാണ്. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചകൾ. തവാങ്ങിലേക്കുള്ള വഴിയിലാണ്. സഞ്ചാരികളെ വലിയ രീതിയിൽ പ്രചോദിപ്പിച്ച സിനിമയാണ് നീലാകാശം പച്ചക്കടൽ. സമീർ താഹിറിന്റെ ആ സിനിമ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട് മനുഷ്യരെ, യുവാക്കളെ പ്രത്യേകിച്ച്. എൻഫീൽഡ് ബുള്ളറ്റും എടുത്ത് യാത്ര ചെയ്യുന്ന മനുഷ്യർ എത്രയോ പേര്, അതിനുശേഷം എത്രയോ സഞ്ചാരികൾ യാത്ര ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ സിനിമയിലെ അവസാന ഭാഗം ദുൽഖർ സൽമാൻ ആ നായികേനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നേരെ തവാങ്ങിലേക്കുള്ള പോക്കായിരുന്നു. ഒരുപക്ഷെ സങ്കല്പത്തിൽ പറയാണ് അവര് ഈ വഴിയെ സഞ്ചരിച്ചിട്ടുണ്ടാകാം അല്ലേ. ആ ഷോട്ട് അങ്ങനത്തെ ഒരു ഷോട്ടായിരുന്നു. പക്ഷെ അത് ഷൂട്ട് ചെയ്ത് സിക്കിമിലാന്നൊക്കെ പറഞ്ഞു കേട്ടു. പക്ഷെ ഇതുപോലത്തെ വഴികൾ അതിനകത്ത് കാണാം. അങ്ങനെ ഒരു കാഴ്ച കൂടി എനിക്ക് കാണിക്കാനുണ്ട്. തവാങ് ഈ മലയുടെ അപ്പുറത്തുള്ള മലയാണ്. ആ മലയുടെ അപ്പുറത്ത് ചൈനയാണ്. വേഗം കാണിക്കാം. ദാ തവാങ് ടൗൺ ആ മേഘത്തിന്റെ അടുത്താണ് തവാങ്. ആ മേഘത്തിന്റെ അടുത്ത് കാണുന്ന പട്ടണമാണ് ഇതാണ് തവാങ്.
സമയം ഇപ്പോൾ 5:30. തവാങ്ങിലേക്ക് ഞങ്ങൾ എത്താൻ വേണ്ടി പോവായിരുന്നു. അതിനിടയിൽ ഒരു പെരും ബ്ലോക്കിൽ ഞങ്ങൾ പെട്ടു. ആർമിയുടെ കോൺവോ പോകുന്നുണ്ട്, അതുകൊണ്ടാണ് ഭയങ്കരമായിട്ട് ബ്ലോക്ക്. മാത്രമല്ല ഈ ചെറിയ റോഡാ, ഇവിടെ വാഹനങ്ങളൊക്കെ അലക്ഷ്യമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രശ്നമാണ് ഈ കാണുന്നത്. പെട്ടുപോയി ശരിക്കും. കുറെ നേരം, ഒരു അരമണിക്കൂറായി ഞങ്ങളിവിടെ നിൽക്കുന്നു അല്ലേ സുധി? എന്താ സ്ഥിതി?
നേരത്തെ എത്താൻ ഒന്ന് കിടന്നുറങ്ങാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഇന്ന് നല്ല റൈഡല്ലായിരുന്നോ? പക്ഷേങ്കിൽ മിക്കവാറും ബ്ലോക്കിൽ നമ്മൾ പാവരിച്ച് കിടന്നുറങ്ങേണ്ടി വരും.
ടെന്റ് ഉണ്ടല്ലോ അല്ലേ കയ്യില്?
ടെന്റുണ്ട് ടെന്റുണ്ട്.
ഇവിടെ വലിയ തണുപ്പില്ല കേട്ടോ. നേരത്തെ ഈ ജലാപാസിന്റെ അതൊക്കെ കവർ ചെയ്യുമ്പോൾ ശരിക്കും സൂചി കുത്തുന്ന പോലത്തെ തണുപ്പായിരുന്നേ. അപ്പൊ അത്ര തണുപ്പ് ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. നമ്മുടെ ഒരു വയനാട് കാലാവസ്ഥ അല്ലേ? ഇനി രാത്രി എന്താവും അറിയില്ല. ഇപ്പൊ ഒരു വയനാട് കാലാവസ്ഥയുള്ളൂ. എന്തായാലും ഇവിടെ ദാ ബ്ലോക്കിൽ പെട്ട് വാഹനങ്ങൾ പോകാൻ വേണ്ടി കാത്തിക്കണം. നമ്മളിങ്ങനെ റോഡിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കണം. ആൾക്കാരൊക്കെ ഈ പരിസരത്തൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഈ വീടുകളിൽ നിന്ന്. ആർമിയുടെ വാഹനങ്ങൾ ഇങ്ങനെ കിടക്കുന്നുണ്ട് നിരയായിട്ട്. കുറച്ചൊന്നുമല്ല, തവാങ്ങിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തവാങ് സിറ്റി എത്താറായി.
വന്നപ്പോ മല തവാങ്ങ തവാങ്ങന്ന് പറയാനാണ്,
അതെ, തവാങ്ങേ ഒന്ന് വരുവോ?
ഒരുമാതിരി താങ്ങാവരുതെന്ന്.
തവാങ് അല്ലേ, താങ്. അത് ശരിയാണ്. അങ്ങനെ നമ്മൾ തവാങ് സിറ്റിയിലേക്ക് പ്രവേശിക്കുന്നു. Welcome board കണ്ടില്ലേ? ഇത് ഗോപ്രോ ക്യാമറയിൽ എടുക്കല് പ്രായോഗികമല്ല. അതുകൊണ്ട് നമ്മൾ ഫോണിൽ തൽക്കാലം എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നു മാത്രം. ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടുക മാത്രം നടക്കുള്ളൂ, വേറെ നടക്കൂല. ഇനി ഏതാണ്ട് ഒരു 3-4 കിലോമീറ്റർ.
കുറച്ച് വെള്ളത്തിൽ ഇനിയും വരും കേട്ടോ, ഇതുപോലത്തെ വെള്ളത്തിൽ ഇനിയും വരും.
Welcome വരട്ടെ, welcome വരട്ടെ. ഒരു 4-5 സ്ഥലം ഉണ്ടാവില്ല ഇനി. വരട്ടെ.